ഇനി അമൃത വിദ്യാലയത്തിന്റെ കാവ്യം സ്ക്രീനിൽ.
ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാർ ഉരഗങ്ങളെ പോലെ മൈഥിലി മയിൽ പേട പോലെ സന്തോഷം പൂണ്ടാൾ കൗതുകമുണ്ടായി വന്നു ചേതസി കൗശികനും.
ആശയം വിശദീകരിക്കും.
അധ്യാത്മരാമായണം ബാലകാണ്ഡത്തിൽ പുത്രകാമേഷ്ടിക്കു ശേഷം ദശരഥൻ നാല് പുത്രന്മാർ ജനിക്കുന്നതും അവർ വളർന്നു വലുതായി മിടുക്കന്മാരായി വളരുന്നതും വർണ്ണിക്കുന്നു. തുടർന്ന് വിശ്വാമിത്രന്റെ യാഗരക്ഷയ്ക്ക് രാമലക്ഷ്മണന്മാർ കൂടെ പോകുന്നതും യാഗരക്ഷയ്ക്കു ശേഷം മിഥിലയിലെത്തി സീതാ സ്വയംവരത്തിനു വേണ്ടി ശ്രീരാമൻ ദിവ്യചാപം ഭഞ്ജിക്കുന്നതായി വർണ്ണിക്കുന്നു. വില്ല് മുറിഞ്ഞ ശബ്ദം കേട്ട സീതയുടെ മനസ്സിലെ സന്തോഷം വർണ്ണിക്കുന്ന വരികളാണ് ഇവിടെ പാരായണം ചെയ്തത്. മനോഹരമായ കാവ്യകൽപ്പനയാണ് ഇവിടെ എഴുത്തച്ഛൻ അവതരിപ്പിച്ചിട്ടുള്ളത്. പോലെ എന്ന ശബ്ദം കൊണ്ട് സുന്ദരമായ ഉപമാലങ്കാരം പ്രതീതമാകുന്നു. വില്ലുമുറിഞ്ഞ ശബ്ദം ഇടിവെട്ടുന്നത് പോലെയായിരുന്നു. ഇടിവെട്ടുമ്പോൾ പാമ്പുകൾ പേടിച്ച് മാളങ്ങളിൽ ഒളിക്കും. അതുപോലെ അവിടെ കൂടിയ രാജാക്കന്മാർ പേടിച്ചു നടുങ്ങിപ്പോയി. മഴയുടെ ആരംഭം കുറിക്കുന്ന മേഘങ്ങളുടെ ശബ്ദം കേട്ടാൽ മയിൽപ്പേടകൾ പീലി വിടർത്തി ആനന്ദ നൃത്തം ചെയ്യും. അതുപോലെ മൈഥിലിയും മനസ്സിൽ ആനന്ദ നൃത്തം ചെയ്തു. എഴുത്തച്ഛന്റെ മനോഹരമായ കാവ്യഭാവനയ്ക്കുള്ള ഉത്തമോദാഹരണമാണ് ഈ വർണ്ണന.